എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ മോന്റെ ഗ്രാജുവേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് മേലെ ഗ്രാജുവേഷന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് പോയി നോക്കിയിട്ട് വരാം.
അപ്പോൾ ഈ വർഷം കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മുടെ അപ്പൂസിനെ ഒന്നാം ക്ലാസ്സിലേക്ക് കേട്ടാ. അപ്പോൾ ഇവരെ ഒന്നാം ക്ലാസ്സിലേക്ക് പറഞ്ഞയക്കുന്നതിന്റെ സെൻഡ് ഓഫും അതുപോലെ തന്നെ അവരുടെ ഗ്രാജുവേഷൻ സെറിമണിയാണ് ഇന്ന് നടക്കണേ. നമ്മൾ പഠിക്കുന്ന കാലത്തൊന്നും ഇങ്ങനെ ഉണ്ടായില്ല അല്ലേ? ഇപ്പോഴത്തെ പിള്ളേരുടെ ഒക്കെ ഒരു ഭാഗ്യമാണ്. അപ്പോൾ ഹിമ സിസ്റ്ററായിട്ട് അത് ഹിമ സിസ്റ്റർ പിള്ളേരെ വരി വരിയായിട്ട് LKG പിള്ളേരെ വരി വരിയായിട്ട് കൊണ്ട് ഇരുത്തണം അവിടെ. അവർ ഇത്തിരി പ്രശ്നക്കാരാണ്. പ്രശ്നക്കാരല്ല, നല്ല സ്നേഹമുള്ള പിള്ളേർ തന്നെയാണ്. പക്ഷേ എല്ലാവരും കൂടുമ്പോൾ ഒരു ഇമ്പം ഉണ്ടാവും എന്നറിയില്ലേ, അതുപോലെ എല്ലാവരും കൂടുമ്പോൾ ഓളിയും ബഹളമൊക്കെ ആയിരിക്കും. അപ്പോൾ സിസ്റ്റർ നമുക്ക് തുടക്കത്തിലെ തന്നെ നമ്മളെല്ലാവരും welcome ചെയ്തു. അതുപോലെ തന്നെ LKG ക്ലാസ്സിലെ കുട്ടികൾ തമ്മിൽ ഒരു പ്രാർത്ഥന, നമ്മളെ തുടങ്ങല്ലേ ഒരു പരിപാടി തുടങ്ങുമ്പോൾ പ്രാർത്ഥനാ ഗീതത്തോട് കൂടിയിട്ട് അവർ തുടങ്ങിയിട്ടുണ്ട്. അതിന് നമ്മളെ വിജന ടീച്ചറാണ് അവിടെ നിൽക്കണത്, നമ്മുടെ വാവര ക്ലാസ്സിലെ ടീച്ചറായിട്ടത്. പിന്നെ അപ്പുറത്തത് അപ്പൂസിന്റെ UKG സെക്ഷനിലെ ടീച്ചർ. ബാക്കി രണ്ട് സിസ്റ്റർമാർ, ഹിമ സിസ്റ്ററിനെ കണ്ടല്ലോ, പിന്നെ അത് മദർ സുപ്പീരിയറാണ്. അപ്പോൾ welcome പ്രാർത്ഥന കുട്ടികൾ നല്ല മനോഹരമായിട്ട് തന്നെ പാടി. ഇത് വാവ ഇടയ്ക്ക് വീട്ടിൽ വന്ന് പാടിത്തരും എനിക്ക്. അതുപോലെ തന്നെ വിളക്ക് വെക്കുന്ന നേരത്തൊക്കെ അവൻ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ഹിമ സിസ്റ്റർ നമ്മളെ ഓരോ പേരൻസിനെയും welcome ചെയ്തു. അതുപോലെ തന്നെ LKG ക്ലാസ്സിൽ ചെണ്ടക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ UKGക്കാരെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഒരു പരിപാടി നടത്തിയിട്ടുണ്ടായിരുന്നു. LKG ക്ലാസ്സിലെ പിള്ളേർ അവർ ചെണ്ടയൊക്കെ കൊണ്ടുവന്ന് അവരെ ആനയിക്കാനൊക്കെ നിന്നു. അതുപോലെ തന്നെ UKG പിള്ളേർ വരുന്നത് കാണാൻ തന്നെ എന്ത് ഭംഗിയായെന്നറിയോ. അമ്മമാർ കുറേ പേരൻസൊക്കെ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഈ തൊപ്പിയും ഈ ഗ്രാജുവേഷന്റെ മേലിടുന്ന മഞ്ഞ ഷീൽഡൊക്കെ അവർ കഷ്ടപ്പെട്ടിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ടീച്ചർമാരായാലും സിസ്റ്റർമാരായാലും ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാട്ടാ ഈ പരിപാടി ഇത്ര നല്ല ഭംഗിയാക്കിയിട്ട് നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് അവരിയ്ക്കണ എല്ലാവരും ഇരിക്കണ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ആണ്. അതിന്റെ ഇടയിൽ പല പല രസകരമായ കാഴ്ചകളും അതുപോലെ തന്നെ നമുക്കൊരുപാട് കാര്യങ്ങൾ നമ്മുടെ ഹിമ സിസ്റ്റർ പറഞ്ഞു തന്നു. അതിന്റെ ഇടയിൽ നമ്മുടെ UKGയിലെ സുന്ദരി കുട്ടി ആഗ്നസ് നമുക്ക് ഒരു പാട്ട് പാടിത്തന്നു. അതുപോലെ തന്നെ കുറച്ച് പിള്ളേർ ഡാൻസ് കളിച്ചു. ഈ വെയിലത്ത് അത്യാവശ്യം അപ്സ്റ്റെയറിലായിരുന്നു ഇവരെ pre-KG section, KG section ഉണ്ടായിരുന്നത്. അപ്പോൾ ആ വെയിലത്ത് അവർ പാട്ടും ഡാൻസും ഒക്കെ കളിച്ചതിന് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ഒരു ഇഷ്ടം, ആ കുട്ടികൾ അത്രയും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇന്നത്തെ ആ പരിപാടി, ആ ഗ്രാജുവേഷൻ സെറിമണി നടക്കുന്നത്. അതിപ്പോൾ നമ്മുടെ പ്രായത്തിലൊന്നും നമുക്ക് അങ്ങനെ ഉണ്ടായിരുന്നില്ലല്ലോ. ഇവരുടെ പ്രായത്തിൽ അവർക്കത് കിട്ടിയപ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്. അതുപോലെ തന്നെ പച്ചക്കിളിയുടെ ഡാൻസൊക്കെ കളിച്ചു. പിന്നെ അത് ലാസ്റ്റ് എല്ലാവരും കൂടിയിട്ട് ടീച്ചർമാർ പഠിപ്പിച്ചു കൊടുത്തതാട്ടാ. ടീച്ചർമാർ പഠിപ്പിച്ച് കാലത്തെ പഠിപ്പിച്ചു കൊടുത്തതാ. പക്ഷെ എല്ലാവരും കൂടി വന്നപ്പോൾ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ മാറി. അതിന്റെ ഇടയിൽ നമ്മുടെ ടീച്ചർമാർ ഓരോന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ കളിക്ക്, അങ്ങനെ കളിക്ക്, കളിക്കടാ എന്നൊക്കെ പറയുന്നുണ്ട്. ടീച്ചർമാർക്ക് നല്ല സ്നേഹമുള്ള ടീച്ചർമാർ തന്നെയാട്ടാ. നമ്മൾ കണ്ണും പൂട്ടി നമ്മൾ ഈ സ്കൂളിൽ ചേർത്തത് തന്നെ നമ്മൾ ഈ ടീച്ചർമാരെയും സിസ്റ്റർമാരെയും കണ്ടിട്ടാണ്. അപ്പോൾ ഇന്നത്തോടു കൂടി നമ്മുടെ പ്രീ UKG section കഴിയാണ്. അപ്പോൾ ഇനി നമ്മുടെ പിള്ളേരിനെ എല്ലാവരും ഇനി ഒന്നാം ക്ലാസ്സിലേക്ക്.
കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ ഈ ടീച്ചർമാരെയും സിസ്റ്റർമാരെയൊക്കെ ഒരുപാട് മിസ് ചെയ്തിട്ടാ.
അതുപോലെ തന്നെ നമ്മുടെ UKG class ഈ വർഷത്തോടു കൂടി അവസാനിക്കും.
അപ്പോൾ എന്റെ മോനടക്കം, എന്റെ മോന് ഭയങ്കര വിഷമമാണ്, ഒന്നാം ക്ലാസ്സുകാരാവട്ടാ.
LKG